ഹായ് സുഹൃത്തുക്കളെ, Shan Builders-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വീഡിയോയിൽ കാണിക്കണത് ഈ ഗണ്ണ് ഉപയോഗിച്ച് ഒരുപാട് ഐറ്റംസുകൾ ചെയ്യാം. ഇന്ന് നമ്മളിവിടെ ഉപയോഗിക്കുന്നത് നമ്മൾ പടുത്ത പടവ് നനക്കാൻ ഈ ഗണ്ണ് നമ്മൾ ഉപയോഗിക്കാം കേട്ടോ. കണ്ടില്ല നിങ്ങൾ, ഏറ്റവും വളരെ നിഷ്പ്രയാസമായിട്ട് നമുക്ക് പടവുകൾ എത്ര ഹൈറ്റുള്ള പടവുകളാണെങ്കിലും നമുക്ക് നനക്കാൻ വളരെ ബുദ്ധിമുട്ടായി കാരണം. എന്നാൽ ഇതൊരു പമ്പ് വാങ്ങിയാണ്ട് നമ്മൾ കാർ വാഷ് ചെയ്യുക, അതായത് ഉച്ചൽ കെട്ടിയ ഭാഗത്ത് അതും പിന്നെ തുടച്ച് നീക്കാൻ പറ്റും. എത്ര ഹൈറ്റുള്ള സ്ഥലത്തും ഇത് പ്രഷർ ചെയ്ത് നമ്മളോട് പിടിച്ചു കൊടുത്താൽ നനക്കാൻ വളരെ ഫസ്റ്റാട്ടോ. അതായത് ഈ ഒരു ഗണ്ണില്ലാത്ത ആൾക്കാർ, അതായത് വീട്ടിൽ ആണ് പുരുഷന്മാരില്ലാത്ത ആൾക്കാരുണ്ടെങ്കിൽ പെണ്ണ്, അതായത് സ്ത്രീകൾക്കൊക്കെ ഏറ്റവും ഫസ്റ്റാണ് ഇത് നനക്കാൻ. അതായത് ഇത് നമ്മളെ അടുത്തുണ്ട്, ആവശ്യക്കാരുണ്ടെങ്കിൽ കുറഞ്ഞ തുച്ഛമായ വാടകയ്ക്ക് നമ്മളിത് കൊടുക്കും കേട്ടോ. അതും കൂടി നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അതായത് നമ്മളെ സൈറ്റിന് ചുറ്റിപ്പറ്റിയുള്ള കുറഞ്ഞ കിലോമീറ്റർ അകലെയുള്ള ഭാഗത്തൊക്കെ ആണെങ്കിൽ കുറഞ്ഞ ചെറിയ റെൻറ്റിന് നമുക്കിത് കൊടുക്കാൻ സാധിക്കും. നമ്മളെ വീഡിയോ കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അഭിപ്രായങ്ങളൊക്കെ പറയാം. അതായത് ഇന്ന് ഈ ഗണ്ണ് കൊണ്ട് കാണിക്കണ ഒരു ഐറ്റമാണ് നമ്മളിവിടെ കാണിക്കണത് കേട്ടോ.